ഛത്തീസ്ഗഡിലെ ദർഗിൽ ഇടത് എം പിമാർ കന്യാസ്ത്രീ മഠത്തിൽ എത്തിയിരിക്കുന്നു. Doctor John Brittas M P, Jose K Mani, Santhosh Kumar അടക്കമുള്ളവരാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സിബി ചേരുകയാണ്. സിബി, കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നാളത്തേക്ക് മാറ്റിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഛത്തീസ്ഗഡ് സർക്കാർ ഈ ജാമ്യത്തെ എതിർത്തു എന്നുള്ളതാണ്. വിവരങ്ങൾ.
ആ തീർച്ചയായും ഇപ്പോൾ ഈ നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് അവിടെ ഛത്തീസ്ഗഡിലെ ഈ പ്രത്യേക എൻ I കോടതി ഈ ഒരു കേസിൽ വിധി പറയാൻ വേണ്ടി നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഛത്തീസ്ഗഡ് സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് പ്രോസിക്യൂഷൻ ശക്തമായി ഈ വാദങ്ങളെ എതിർത്തു, അതായത് ജാമ്യാപേക്ഷയെ എതിർത്തു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇതിൻ്റെ വിധിയുടെ പൂർണ്ണ രൂപങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ വാദങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ ലഭിക്കാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും നാളെ ഈ കേസിൽ വിധി പറയും. ഇന്നിപ്പോൾ ഈ കേസ് എടുത്തതും പിന്നീട് ഈ കേസിൽ വാദം നടക്കുകയും ചെയ്തു. എന്തായാലും ഇതിൽ ഒരു ശക്തമായി എതിർത്തു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വളരെ ഒരു സംശയം ബാക്കിയുണ്ട്. ഇപ്പോൾ ഇവിടെ അഡ്വക്കേറ്റ് സിമി കൂടി നമ്മളൊപ്പം ചേരുകയാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇതിൽ ഛത്തീസ്ഗഡ് സർക്കാർ വീണ്ടും ഈ ജാമ്യാപേക്ഷ എതിർത്തു എന്നുള്ളതാണ്. മജിസ്ട്രേറ്റ് കോടതിയും സെഷൻസ് കോടതിയിലൊക്കെ നിങ്ങളാണ് അപ്പീൽ ചെയ്തത്. അപ്പോൾ എങ്ങനെയാണ് ഇവരുടെ ഇവരുടെ ഒരു ഈ പ്രോസിക്യൂഷൻ്റെ വാദം എങ്ങനെയാണ് പോകുന്നത്?
ഇത് മജിസ്ട്രേറ്റ് കോടതിയിൽ നമ്മൾ എഫ് ഐ ആർ ബെയിലിന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും എഫ് ഐ ആറിൽ വന്നിരിക്കുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ section one forty three of I P C, അതുകൂടാതെ ഛത്തീസ്ഗഡ് ധർമാന്തരൺ നിയമം സെക്ഷൻ ഫോർ, ഈ രണ്ട് സെക്ഷനും ആയത് കാരണം മജിസ്ട്രേറ്റ് കോർട്ട് അതിനകത്ത് ഇംപ്രിസൺമെൻറ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നതിന് എബോ ടെൻ ഇയേഴ്സ്. അപ്പോൾ മജിസ്ട്രേറ്റ് കോർട്ട് പറഞ്ഞ് ഇതിവിടെ ട്രയൽ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ആ ബെയ് അത് നേരെ സെഷൻ കോർട്ടിലോട്ട് ട്രാൻസ്ഫർ ആക്കുമായിരുന്നു. പക്ഷേ നമ്മൾ സെഷൻ കോർട്ടിൽ കൊണ്ടുപോയി ഹർജി ഫയൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ സെഷൻ കോർട്ടിൽ നിന്നൊരു ഓർഡർ വന്ന് ഇത് ഇവിടെ ട്രയൽ ചെയ്യാൻ ഒക്കത്തില്ല, സെക്ഷൻ വൺ ഫോർട്ടി ത്രീ അത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ്, അത് ഇപ്പം നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അണ്ടറിലുള്ള കോടതികളിലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൂടാതെ സെക്ഷൻ ഫോർ അതൊരു ജബറൻ ധർമാന്തരൻ എന്നാണ് ഇവിടുത്തെ ഭാഷയിൽ പറയുന്നത്, അതായത് പിടിച്ചു കെട്ടി മതം മാറ്റുന്ന. അപ്പം ഇങ്ങനെയുള്ള കഠിനമായ സെക്ഷനുകൾ എഫ് ഐ ആറിൽ വന്ന സ്ഥിതിക്ക് അത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാണ് അന്ന് സെഷൻ കോർട്ട് അത് മാറ്റിയത്. പിന്നീട് പിന്നെയും ഞങ്ങളപ്പം എൻ ഐ എ കോടതിയുടെ അണ്ടറിലുള്ള കേസാണെങ്കിൽ പിന്നെ എന്തിനിവിടെ കസ്റ്റഡി തുടരുന്നു ജയിലിൽ? അതിനുവേണ്ടി പിന്നെയും മജിസ്ട്രേറ്റ് കോർട്ടിനെ മിനിഞ്ഞ ഇന്നലെ സമർ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓർഡർ ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ. അവർ പിന്നെയും പറയുന്നത് ഇത് തന്നെയാണ്, one forty three section of I P C and under section four of Chhattisgarh Dharmantharan നിയമം, ഇതിൻ്റെ രണ്ടിൻ്റെ ആധാരത്തിൽ
ഈ ഛത്തീസ്ഗഡ് ധർമാന്തര നിയമം എന്ന് പറയുന്നത് അത് സംസ്ഥാന സർക്കാരിൻ്റെ
സംസ്ഥാന ഇവിടുത്തെ ഛത്തീസ്ഗഡിൻ്റെ ധർമാന്തരൻ നിയമം അത് അതിൻ്റെ വളരെ റിഗറസ് ആയിട്ടുള്ള ഇംപ്രിസൺമെൻറ്റാണ് അതിനകത്ത് പറയുന്നത് ഇപ്പം. അത് കാരണം ഇവിടുത്തെ മജിസ്ട്രേറ്റ് കോടതി പിന്നെയും പറഞ്ഞ് ഇതിവിടെ ട്രയൽ ചെയ്യാനൊക്കത്തില്ല, നിങ്ങൾ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ തന്നെ സമീപിച്ചേക്കാൻ പറഞ്ഞു. കാരണം നമ്മൾ ഈ ഇത് മജിസ്ട്രേറ്റ് കോർട്ടിനെ സമീപിച്ചത് എന്താ, എഫ് ഐ ആർ മെയ്ഡ് ഒരു ഡൗട്ടിൻ്റെ പേരിലാണ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. ധർമാന്തരം നടന്നിട്ടുണ്ടോ ഇല്ലയോ അതവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ആ ഒരു ഡൗട്ടിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ പിന്നെയും പോയത് ഇതുമായിട്ട്. പക്ഷേ പിന്നെയും ഈ രണ്ട് കോടതിയും പറയുന്നത് നിങ്ങൾ എൻ ഐ എ കോർട്ടിനെ സമീപിക്കാനാണ് പറയുന്നത്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ.
അപ്പോൾ എൻ I A കോടതി പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ നാളെ കേസ് ഡയറി മേടിച്ച ശേഷം നാളത്തേക്ക് വിധി പറയാൻ പറ്റി മാറ്റിയിരിക്കുന്നതാണ്. അപ്പോൾ എൻ ഐ എ കോടതിയിലും ഇപ്പോൾ ഈ പ്രോസിക്യൂഷൻ എതിർത്തിരിക്കുകയാണ്.
അതങ്ങനെ ആയിരിക്കുമല്ലോ.
അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഈ കേസിൽ എന്തെങ്കിലും ഗൂഢമായ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ, അങ്ങനെ സംശയിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ ഈ കേസിൻ്റെ സെക്ഷൻ നോക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
അത് ഇപ്പം നമ്മൾ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസിനെ പറ്റി പറയാൻ പാടില്ലല്ലോ.
അല്ല, ഈ സെക്ഷൻ്റെ വകുപ്പുകൾ എത്രത്തോളം
ആ അത് section one forty three B N S പുതിയത്, അത് ഈ പറയുന്നത് പോലെ റിഗറസ് ഇംപ്രിസൺമെൻ്റ് ഒക്കെ അതിനകത്ത് വിധിക്കുന്നത്. അപ്പം അത് കുറച്ച് ഹാർഡായിട്ടുള്ള ഇതായത് കാരണം ഇവിടുത്തെ കോടതി അതിനെ എതിർത്തത്. കാരണം നമ്മൾ പിന്നെയും പോയത് എന്താണെന്നോ, ഒരു പരിഗണനയുടെ ഒരു ഡൗട്ടിൻ്റെ പേരിൽ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നല്ലോ എന്നോർത്താ പിന്നെയും പോയത്. അതുമല്ല ഈ സെഷൻ കോർട്ടിൽ നിന്ന് ട്രയൽ ചെയ്യാൻ വയ്യ, പിന്നെ എന്നാത്തിന് അനാവശ്യമായ കസ്റ്റഡി അതേ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടാണ് ഒരു
ഇതിൽ ഈ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തില്ലെങ്കിൽ ഇവർക്ക് ജാമ്യം ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രോസിക്യൂഷൻ ഇപ്പോൾ ഇപ്പോഴും ശക്തമായി എതിർക്കുകയാണ്.
അത് ഇപ്പം
അതാണ് ഇതിലൊരു വലിയ പ്രതിസന്ധിയായിട്ടുള്ളത്. പക്ഷേ ഇന്നലെ ഇതിലെ രാഷ്ട്രീയം ആണുകൊണ്ട് അതുകൊണ്ട് രാഷ്ട്രീയമല്ല, ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇന്നലെ പറഞ്ഞതാണ് സർക്കാർ ഇത്തരത്തിൽ ഇതിനെ ശക്തമായി എതിർക്കില്ല, ജാമ്യാപേക്ഷ നൽകുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും ആ കാര്യത്തിൽ തീരുമാനമുണ്ടായിട്ടില്ല. ഇപ്പോഴും ആശങ്ക ഉണ്ട് ഇപ്പോഴും.
കോടതി അങ്ങനെയല്ല, കോടതിയുടെ പരിഗണന
അല്ല, ശരിക്കും ആ ഇതിൽ കേസിൽ ആശങ്കയില്ല ശരിക്കും ഇപ്പോഴും.
അതുണ്ടാവുമായിരിക്കുമല്ലോ. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാനൊക്കത്തില്ല. ഞാനിപ്പോൾ എഫ് ഐ ആറിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പറയുന്നുണ്ടാ പറയുന്നത്. എഫ് ഐ ആറിൽ
ഈ എഫ് ഐ ആറിൽ തിരുത്തു വരുത്തിയ ഏതൊക്കെ കേസാണല്ലോ?
ഇല്ല
തിരുത്തു ആദ്യത്തെ എഫ് ഐ ആറിന് മാറ്റം വരുത്തിയല്ലോ,
ഇല്ല ഇല്ല അത് കാണുന്ന എനിക്ക് കിട്ടിയ എഫ് ഐ ആറിനകത്ത് വൺ ഫോർട്ടി ത്രീ സെക്ഷനും സെക്ഷൻ ഫോറുമാണ് ചേർത്തിരിക്കുന്നത്.
രണ്ടുമുണ്ട്.
ആ സെക്ഷൻ ഫോറും വൺ ഫോർട്ടി ത്രീ പറയുന്നവർ.
ഈ പെൺകുട്ടികളുടെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല പെൺകുട്ടികളുടെ സ്റ്റേറ്റ്മെൻറ്റ് പെൺകുട്ടികളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കേണ്ടത് പോലീസാണ്, അല്ലാണ്ട് കോടതി വന്നിട്ടല്ല.
അതെന്തുകൊണ്ടാണ് കിട്ടാത്തത്?
പോലീസ് അവരുടെ ആ പോലീസ് ഏത് ഇപ്പം C R P F G R P F police സ്റ്റേഷനല്ലേ, അപ്പം അവർ വേണം അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്.
ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് എന്താണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും എടുത്തിട്ടില്ല.
ഇല്ല, എടുത്തിട്ടില്ലല്ലോ. എടുത്തിട്ട് എടുത്തിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല.
എന്തായാലും ഈ കാര്യത്തിലൊക്കെ ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഒരു ആശയക്കുഴപ്പമുണ്ട്. കാരണം ഈ പെൺകുട്ടികളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉൾപ്പെടെ ഈ അഭിഭാഷകരുടെ കയ്യിലേക്ക് ലഭിച്ചിട്ടില്ല, എടുത്തിട്ടില്ല എന്നൊക്കെ ഇവർ പറയുന്നു. എന്തായാലും ഇതിൽ ഒരു സങ്കീർണമായ നിയമ സാഹചര്യം അല്ലെങ്കിൽ എന്ന് തന്നെ പറയാം. ഇന്നിപ്പോൾ വാദം പൂർത്തിയായി, നാളെ ജാമ്യം ലഭിക്കുമെന്നൊരു പ്രതീക്ഷ ഇപ്പോഴും ഈ ഒരു വൈദിക സമൂഹത്തിനും കന്യാസ്ത്രീ സമൂഹത്തിനുമുണ്ട്. ആ ഒരു പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇന്നിപ്പോൾ ഈ ഹർജി ഫയലിൽ സ്വീകരിച്ചു. പിന്നീട് കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞു. കേസ് ഡയറി ഹാജരാക്കി. ആ കേസ് കേസിലും കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാൻ കഴിയില്ല എന്നുള്ള നിലപാട് ആണ് പ്രോസിക്യൂഷൻ സ്വീകരിച്ചത്. മാത്രമല്ല ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട് അന്ന് നിലപാട് സ്വീകരിക്കുകയും പിന്നീട് ഈ കേസിൽ ഇതിൻ്റെ ഈ പ്രോസിക്യൂഷൻ ഈ ഒരു ജാമ്യത്തെ എതിർക്കുകയും ചെയ്തു. പിന്നീടാണ് ഇതിൽ വിധി പറയാൻ വേണ്ടി നാളത്തേക്ക് മാറ്റിയിരിക്കുന്നത്. സ്വാഭാവികമായും വലിയ ആശങ്കയാണ് ഇവിടെയുള്ള ഈ ക്രൈസ്തവ സഭയ്ക്കും സമൂഹത്തിനുമുള്ളത്. എന്തായാലും നാളെ വരെ ഇനി കന്യാസ്ത്രീമാർ ജയിലിൽ തുടരണം. ഇന്നിപ്പോൾ എട്ടാം ദിവസമാണ് കന്യാസ്ത്രീമാർ ജയിലിൽ കഴിയുന്നത്. നാളെ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്.